ബാബറിന്റെ ജന്മസ്ഥലമായ ഉസ്ബെക്കിസ്ഥാനിൽ നിന്നുമാണ് അവിടെ നിന്നുള്ള ജലം ഉപയോഗിച്ചുകൊണ്ടാണ് അയോധ്യയിലെ പ്രതിഷ്ഠയായ രാം ലല്ല അഥവാ ബാലനായ ശ്രീരാമന് അഭിഷേകം ചെയ്യുന്നത്. ബാബർ നിർമ്മിച്ച ബാബരി മസ്ജിദ് തകർത്ത ആ മണ്ണിൽ ഉയർന്നു പോകുന്ന അയോധ്യ രാമക്ഷേത്രത്തിന് അവിടുത്തെ ആരാധനാമൂർത്തിയായ രാമന് അഭിഷേകം ചെയ്യാൻ ഇന്ത്യയിൽ നിന്ന് 2677 കിലോമീറ്റർ താണ്ടി മധ്യ ഏഷ്യയിലെ കരയാൽ ചുറ്റപ്പെട്ട ഒരു രാജ്യമായ ഉസ്ബെക്കിസ്ഥാനിൽ നിന്നുള്ള വെള്ളം കൂടി കൊണ്ടുവന്നിട്ടുണ്ട് അയോധ്യയുടെ മണ്ണിലേക്ക്. ബാബറിന്റെ മണ്ണിലെ ജലം എന്നത് തന്നെയാണ് ഇവിടുത്തെ വലിയ രാഷ്ട്രീയ പ്രാധാന്യം എന്ന് പറയുന്നത്. 4000 പണിക്കാർ രാപ്പകലില്ലാതെ പണിയെടുത്തത് പണി തീർക്കുന്നതാണ് ഈ ക്ഷേത്രം. ജനുവരി 22-ന് പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ ഉപവാസത്തിലിരിക്കുന്ന പ്രധാനമന്ത്രിയടക്കം രാജ്യം മുഴുവൻ തന്നെ അയോധ്യയിലുണ്ടാവും. രാഷ്ട്രീയ കോളിളക്കങ്ങൾ ഏറെ സൃഷ്ടിച്ചിട്ടുള്ള ഈ മണ്ണ് ഇനി മുതൽ രാംലല്ലയുടെ പേരിലായിരിക്കും അറിയപ്പെടുക. ഈ പ്രതിഷ്ഠയ്ക്ക് വേണ്ടിയുള്ള പണി തുടങ്ങിയിട്ട് 7 മാസത്തോളമായി. HD കോട്ട കൃഷ്ണശില ഉപയോഗിച്ചാണ് വിഗ്രഹം നിർമ്മിക്കുന്നത്. രാമന്റെ ചടുല യോദ്ധാവായ രൂപത്തിൽ നിന്ന് മാറി വെറും 5 വയസ്സുകാരനായ ബാലനായ രാമനെയാണ് അയോധ്യയിൽ കാണാനാവുക. ശ്രീരാമനും ലക്ഷ്മണനും സീതയും കൂടി ചേർന്ന 3 വിഗ്രഹങ്ങളും ഇവിടെയുണ്ട്. കർണാടക സ്വദേശി അരുൺ യോഗിരാജ് കൊത്തിയെടുത്തതാണ് ഈ വിഗ്രഹം. തീർത്തും ആത്മീയത നിറഞ്ഞുകൊണ്ടായിരുന്നു ഈ വിഗ്രഹത്തിലെ നിർമ്മാണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ശില്പങ്ങൾ കൊത്തിയെടുക്കുന്നതിന്റെ വീഡിയോയുമുണ്ട്, അത് കാണുകയും ചെയ്യാം.
ಇದು ಮನೇಲಿದ್ದೀರಾ ಸರ್? ಹಾಂ ಹಾಂ, ಬನ್ನಿ ಬನ್ನಿ, ಅವ್ರ ವೈಫು ಇದ್ದಾರೆ, ಬನ್ನಿ. ನಮ್ಮ ದೊಡ್ಡಮ್ಮ ಇದು ನಮ್ಮ ಇದ್ದಾರೆ, ಇದ್ದಾರೆ. ಸರ್, ಇದು ಗನ್ನಂ ಕ್ಷೇತ್ರ ಸರ್ ಇದು. ಹಾಂ ಹಾಂ, ಪ್ಯಾಲೇಸ್ ಅಪಾರ್ಟ್ಮೆಂಟ್ ಪಾಠಶಾಲಾ ಸಿಗ್ನಲ್ ಇದೆಯಲ್ಲ, ಅಲ್ಲಿಂದ ರೈಟ್ ಸೈಡಲ್ಲಿ. ಬನ್ನಿ ಬನ್ನಿ ಬನ್ನಿ.
അയോധ്യയിലെ ക്ഷേത്ര ശ്രീകോവിലിൽ പ്രതിഷ്ഠിക്കാൻ തിരഞ്ഞെടുത്ത ശ്രീരാമ വിഗ്രഹം നിർമ്മിച്ചത് മൈസൂരുവിലെ ശില്പി അരുൺ യോഗിരാജാണ്. 40 വയസ്സ് പ്രായം. 10 ടൺ ഭാരമുള്ള കൃഷ്ണശിലയിൽ കൊത്തിയെടുത്തത് 51 ഇഞ്ച് ഉയരമുള്ള വിഗ്രഹം. ശ്രീരാമന്റെ 5 വയസ്സ് പ്രായമുള്ള രൂപമാണ് ആവിഷ്കരിക്കുന്നത്. അയോധ്യയിൽ തന്നെ തങ്ങിയാണ് മൈസൂരു ടി നരസീരപുര കൊബ്ബെഹുഡ്ഡി സ്വദേശിയായ അരുൺ 8 ശില്പികളുടെ സഹായത്തോടെ വിഗ്രഹമൊരുക്കിയത്. 3 മാസമെടുത്ത് നിർമ്മിച്ച ആദ്യ വിഗ്രഹം രാമജന്മഭൂമി ട്രസ്റ്റ് തഴയുകയായിരുന്നു. ബംഗളൂരുവിലെ ശില്പി ഗണേഷ് എൽ ഭട്ട്, രാജസ്ഥാനിൽ നിന്നുള്ള സത്യനാരായണൻ പാണ്ഡെ എന്നിവർ തയ്യാറാക്കിയ വിഗ്രഹങ്ങളും തിരഞ്ഞെടുപ്പിനായി ട്രസ്റ്റ് പരിഗണനയിലുണ്ടായിരുന്നു. അരുൺ നിർമ്മിച്ച 12 അടി ഉയരമുള്ള ശ്രീ ശങ്കരാചാര്യ വിഗ്രഹം കേദാർനാഥിൽ 2021 പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇതിനു മുൻപ് അനാവരണം ചെയ്തിട്ടുണ്ട്. ഇന്ത്യ ഗേറ്റിലെ സുഭാഷ് ചന്ദ്രബോസ് വിഗ്രഹവും അരുൺ ഒരുക്കിയതാണ്. ഇവിടെ ഉസ്ബെക്കിസ്ഥാനിലെ ജലം കൂടാതെ 145 രാജ്യങ്ങളിലെ ജലവും അഭിഷേകത്തിനായി ഉപയോഗിക്കുന്നുണ്ട്. ബിജെപി എംഎൽഎ വിജയ് ജോളിയുടെ നേതൃത്വത്തിലാണ് 155 രാജ്യങ്ങളിൽ നിന്നുള്ള നദീജലം അയോധ്യയിൽ എത്തിച്ചത്. China, Laos, Latvia, Myanmar, Mongolia, Siberia, ദക്ഷിണ കൊറിയ തുടങ്ങി നിരവധി രാജ്യങ്ങളിൽ നിന്നടക്കം നദീജലം സംഭരിച്ചിരിക്കുകയാണ്. വെള്ളം ശേഖരിക്കാനുള്ള ശ്രമത്തോട് അതിർത്തി മതഭേദമന്യേ എല്ലാവരും സഹകരിച്ചു എന്നും വിജയ് ജോളി വ്യക്തമാക്കുന്നുണ്ട്.